അംഗനവാടി ജീവനക്കാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ അഞ്ചാം ദിവസത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ നജീബ് കാന്തപുരം നിയമസഭയിൽ ആ വിഷയം ഉയർത്തുന്നു.
ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഭരണകക്ഷി MLA-മാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ പിഴവ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെയും മരണങ്ങളുടെയും അവയവം മാറിയുള്ള ശസ്ത്രക്രിയയുടെയും കാര്യത്തിലാണോ സർ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? സർക്കാരിൻ്റെയും ആരോഗ്യമന്ത്രിയുടെയും വാക്കുകൾ വാദത്തിനു വേണ്ടി ശരിവെക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സർ. ആശാ വർക്കർമാരും അംഗൻവാടി ജീവനക്കാരും അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകർ ചോര നീരാക്കിയിട്ടാണ് സർ ഈ പറയപ്പെടുന്ന നേട്ടങ്ങൾ നാം കൈവരിച്ചിട്ടുള്ളത്. കേരളത്തിലെ 65,287 പേരടങ്ങുന്ന അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടിയാണ് സർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ അടിസ്ഥാന വിഭാഗത്തെ എന്തുകൊണ്ടാണ് സർ നമുക്ക് ചേർത്തു നിർത്താൻ സാധിക്കാത്തത്? സർക്കാർ ഔദാര്യം പോലെ നൽകുന്ന തുച്ഛമായ ഓണറേറിയം ലഭിക്കുന്നതിന് പോലും ഈ ആരോഗ്യ പ്രവർത്തകർ, നാടിന്റെ കാവൽക്കാർ തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് സർ? സർ, രണ്ടാം തവണയും ഭരണം ലഭിച്ചപ്പോ CPIM നേതാക്കൾക്കും സർക്കാരിനും ഉണ്ടായ പരിണാമം അതിശയിപ്പിക്കുന്നതാണ് സർ. ഒരു സമര സംഘടന എന്ന പേരിൽ ഊറ്റം കൊണ്ടിരുന്ന CPIM ഇപ്പോൾ സമരങ്ങളുടെ അന്തകരെന്ന നിലയിൽ കുപ്രസിദ്ധി ആർജിക്കുന്ന ഒരു കാലത്താണ് സർ നമ്മളുള്ളത്. സമരം ചെയ്യാനെത്തുന്നവരെ ആട്ടിപ്പായിക്കലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. അവരുടെ സമരപ്പന്തലുകൾ പോലീസിനെ ഉപയോഗിച്ച് കശക്കിയെറിയലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. സ്ത്രീകൾ എന്ന പരിഗണന പോലും ഇല്ലാതെ അടിച്ചൊതുക്കുകയാണ് സർ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത്? സർ, ചൈനയിലെ അമിതാധികാര പ്രയോഗം, ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. അമിതാധികാര പ്രയോഗം നമുക്കറിയാം. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും നെഞ്ചത്ത് ടാങ്കുകളായിരുന്നു സാർ നിങ്ങൾ കയറ്റുക.